Hi friends, welcome back to your channel. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ചെടി നടാൻ പോവേണം. അങ്ങനെ നിസീർ അവിടെ നിന്ന് പോയി ചെടിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ചെടി. ഇതെല്ലാം ഒരൈറ്റ ചെടിയാണ് കേട്ടോ, ഓരോ കളറാണ്. ഇതൊരു ചെടി, പിന്നെ ഈ ഒരു ചെടിയുണ്ട്. ഇത് ഇവിടെ നിന്ന് എടുത്ത ചെടിയാണ്, പത്ത് മണി.
അങ്ങനെ മണ്ണ് നിറയ്ക്കുകയാണ് ഞാൻ നിസിയും കൂടെ. അങ്ങനെ മണ്ണ് നിറച്ചിട്ട് നമ്മളെന്തൊക്കെ സംസാരിച്ച് സംസാരിച്ചാണ് കേട്ടോ മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ചെടിച്ചട്ടി മണ്ണ് നിറച്ചിട്ട് അങ്ങോട്ട് എടുത്ത് വയ്ക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് മണ്ണൊക്കെ നിറച്ചു. കുറച്ച് ചെടിച്ചട്ടിയായിട്ട് പെട്ടെന്ന് തന്നെ മണ്ണ് നിറച്ചു കേട്ടോ. നമ്മൾ അങ്ങനെ മണ്ണൊക്കെ നിറച്ചു. അങ്ങനെ എല്ലാ ചെടിച്ചട്ടിയിലും മണ്ണൊക്കെ നിറച്ചതിന് ശേഷം നമ്മൾ ചെടി നടുകയാണ് കേട്ടോ. അതും ഞാൻ നിസിയും കൂടെ പെട്ടെന്ന് തന്നെ ചെടി നട്ടിട്ട്, ഇതെല്ലാം നിസിയുടെ അവിടുത്തെ ചെടി തന്നെയാണ്. ഒരെണ്ണം മാത്രം, ആ പത്ത് മണി മാത്രമാണ് കേട്ടോ ഇവിടുത്തെ ചെടി.
നമ്മൾ ചെടിയൊക്കെ നട്ടു.
അങ്ങനെ നിസീർ അവിടെ നിന്ന് ചെടിയൊക്കെ വാങ്ങിച്ച് നട്ട് ഇനി നമുക്കൊരു സ്ഥലത്ത് കൊണ്ട് വയ്ക്കണം ഇതിനെ.
ഇനി ഇത് നമുക്ക് ഒരു സ്ഥലത്ത് കൊണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ചെടി അവിടെ കൊണ്ടുവയ്ക്കാൻ പോവാണ്.
അങ്ങനെ ഞാൻ ഒരു സ്ഥലം കണ്ടുപിടിച്ചു. അത് ഞാൻ അവിടെ കൊണ്ട് വച്ചേട്ടോ എല്ലാത്തിനെയും. അപ്പം നിസിയും ഞാനും കൂടെയാണ് കൊണ്ട് വയ്ക്കണത്. അപ്പം അങ്ങനെ ഞാനും നിസിയും കൂടെ അവിടെ എല്ലാ ചെടികളെയും കൊണ്ട് വച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിവിടെ ചെടിയൊക്കെ വച്ചു, നട്ടിട്ട് ചെടിയൊക്കെ നേരെ വച്ചു.
ഹായ് ഫ്രണ്ട്സ്,
അപ്പൊ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, തൊട്ടടുത്ത ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിൽ ലഭിക്കുന്നേക്ക്.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് bye bye.
Bye bye.